കേന്ദ്രമന്ത്രിയാണെന്ന് കരുതി സ്തുതി പാടാൻ ഞങ്ങളില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് മോദിയോടും അമിത്ഷായോടും കർണാടകയിലെ B J P M L എമാർ. മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ, പ്രചാരണങ്ങൾ കൊഴുപ്പിക്കാൻ നിൽക്കുമ്പോൾ ഇത്തരമൊരു അടി മോദിയോ അമിത്ഷായോ പ്രതീക്ഷിച്ചതേയില്ല. കർണാടക രണ്ടായിരത്തി ഇരുപത്തിനാല് കനത്ത വെല്ലുവിളി ഉയർത്തുമ്പോൾ തന്നെയാണ് ഇത്തരത്തിൽ മറ്റൊരടി കൂടി ബി ജെ പിയെ തേടിയെത്തുന്നത്. ഡൽഹിയിൽ പി സി സി അധ്യക്ഷനെ വരെ ബി ജെ പിയിലേക്ക് എത്തിച്ച് ഒരു ചലനം സൃഷ്ടിക്കാൻ ബി ജെ പി ഒരുങ്ങുമ്പോൾ തന്നെയാണ് കയ്യിലുണ്ടായിരുന്ന കർണാടകയിൽ കേന്ദ്രമന്ത്രിയെ തന്നെ തള്ളിക്കൊണ്ട് B J P M L എമാർ തന്നെ രംഗത്ത് വരുന്നത്. ഇതോടെ ബി ജെ പി പ്രതീക്ഷകൾ മങ്ങുന്ന കാഴ്ചയാണ് കാണാനാവുന്നതും. അതായത് ബീദറിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും കേന്ദ്ര സഹമന്ത്രിയുമായ ഭഗവന്ത് ഖൂബയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് രണ്ട് എം എൽ എമാർ വിട്ടുനിൽക്കുന്നത് പാർട്ടിക്ക് തലവേദനയായി മാറുകയാണ്. ഖൂബയ്ക്ക് വീണ്ടും സീറ്റ് നൽകുന്നതിന് തുടക്കം മുതൽ എതിർത്ത ശരണു സലഗർ, പ്രഭു ചൗഹാൻ എന്നിവരാണ് പ്രചാരണത്തിന് ഇറങ്ങാതിരിക്കുന്നത്. എന്നാൽ ഇവിടെ അനാരോഗ്യമാണ് ചൗഹാൻ കാരണമായി പറയുന്നതെങ്കിൽ ആദ്യഘട്ടത്തിൽ ഖൂബയെ അനുഗമിച്ച ശരണു സലർ നിലവിൽ സജീവമേ അല്ല. ബീദർ മണ്ഡല പരിധിയിലെ എട്ട് നിയമസഭാ മണ്ഡലങ്ങളിൽ അഞ്ചെണ്ണവും ബി ജെ പിക്കൊപ്പമാണ്. സംസ്ഥാന മന്ത്രിയും അഖിലേന്ത്യാ വീരശൈവ മഹാസഭാ സെക്രട്ടറി ജനറലുമായ ഈശ്വർ ഖണ്ഡ്രയുടെ മകൻ സാഗർ ഖണ്ഡ്രയാണ് ഇവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പത്തൊൻപതിൽ പതിനൊന്ന് ലക്ഷത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിനാല് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് ഈശ്വർ ഖണ്ഡ്രയെ ഖൂബ പരാജയപ്പെടുത്തിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്ക് എത്തിയതോടെ കാര്യങ്ങൾ ബി ജെ പി വിചാരിച്ചെടുത്ത് നിന്നില്ല എന്ന് മാത്രമല്ല, കർണാടകയിൽ കാര്യങ്ങൾ തകിടം മറിയുന്ന കാഴ്ച ബി ജെ പി കേന്ദ്ര നേതാക്കൾ കണ്ടു നിൽക്കേണ്ടുന്ന അവസ്ഥ കൂടിയാണ് വന്നു ചേർന്നിരിക്കുന്നത്. മോദി തരംഗം കൊണ്ടൊന്നും കർണാടകയെ പിടിച്ചു നിർത്താനാവില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മോദി അനുഭവിച്ചറിഞ്ഞതാണ്. തന്നേക്കാൾ തരംഗമായി കർണാടകക്കാർക്ക് മുന്നിലുള്ളത് ഡി കെ ശിവകുമാർ എന്ന ഡി കെ ആണ്. ഈ ഡി കെക്ക് മുന്നിലേക്ക് മോദി ചക്കിട്ടുപിടുത്തത്തിന്റെ ഓഫറുകൾ വെച്ചുവെങ്കിലും നിരാശയായിരുന്നു ഫലം. കോൺഗ്രസ് എന്നത് താനും കൂടി ചേർന്നതാണെന്ന് ഡി കെ ഉറപ്പിച്ചു പറഞ്ഞതോടെ തലകുനിച്ചു മടങ്ങേണ്ടി വന്നു കർണാടകയിൽ നിന്ന് മോദിക്ക്. അതിന് പിന്നാലെ ദക്ഷിണേന്ത്യ എന്നത് ബി ജെ പിക്ക് കിട്ടാക്കനിയായി മാറുന്ന കാഴ്ചയാണ് കാണാനായത്. കാരണം കർണാടകയിലെ കാറ്റ് അങ്ങ് തെലങ്കാനയിലും വീശി. മധ്യപ്രദേശ് അടക്കം രാജസ്ഥാനിലും ബി ജെ പി കസേരകൾ വലിച്ചിട്ട് ഇരിപ്പ് തുടങ്ങിയപ്പോൾ തെലങ്കാനയിൽ രേവന്ത് റെഡ്ഡി അധികാര കസേര വലിച്ചിരുന്നത് കോൺഗ്രസിനോടൊപ്പമായിരുന്നു. എന്തായാലും കേന്ദ്രമന്ത്രിയെ വരെ ബി ജെ പി ജനപ്രതിനിധികൾ തന്നെ വേണ്ട എന്ന് പറഞ്ഞപ്പോൾ ജനവും പറയുന്നു വേണ്ട എന്ന്.